ലോകത്തിൻ്റെ നെറുകയിൽ എന്ന പാഠഭാഗത്ത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് ഹിമാലയം, ഹിമാലയത്തിൻ്റെ ഡിവിഷൻസ് ഇതെല്ലാം വളരെ കൃത്യമായിട്ട് നോക്കിയിരുന്നു. ഇന്ന് നമ്മൾ കാലാവസ്ഥയാണ് നോക്കാനായിട്ട് പോകുന്നത്. ഇന്ത്യയുടെ വടക്കൻ അതിരായ ഹിമാലയ പർവ്വതവും അറിയാമല്ലേ? ഇന്ത്യയുടെ വടക്കൻ അതിരേതാണ്? ഇന്ത്യയുടെ വടക്കൻ അതിരാണ് ഹിമാലയ പർവ്വതം. ഇന്ത്യയുടെ വടക്കൻ അതിരായ ഹിമാലയ പർവ്വതവും തുടർ പർവ്വതങ്ങളും ചേർന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും മധ്യേഷ്യയ്ക്കുമിടയിൽ ഒരു കാലാവസ്ഥാ വിഭാജകം, അതായത് ക്ലൈമറ്റ് ഡിവൈഡ് തീർക്കുന്നുണ്ട്. അപ്പം എന്താണ്? ഇന്ത്യയുടെ വടക്കൻ അതിരായിട്ടുള്ള ഹിമാലയ പർവ്വതവും തുടർ പർവ്വതങ്ങളും ചേർന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും മധ്യേഷ്യയ്ക്കുമിടയിൽ ഒരു ക്ലൈമറ്റ് ഡിവൈഡ് തീർക്കുന്നുണ്ട്. ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ കാലാവസ്ഥ അതത് പ്രദേശത്തിൻ്റെ ഉയരത്തിനും ഭൂപ്രകൃതിക്കും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ളതാണ് ഈ ഒരു ഭാഗം. എന്താണ് ഇവിടെ പറയുന്നത്? ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ കാലാവസ്ഥ അതതു പ്രദേശത്തിൻ്റെ ഉയരത്തിനും ഭൂപ്രകൃതിക്കും അനുസരിച്ച് എന്താണ്? വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അത് വലിയൊരു പോയിന്റാണ്. ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ കാലാവസ്ഥ എന്ന് പറയുന്നത് അതതു പ്രദേശത്തിൻ്റെ ഉയരത്തിനും ഭൂപ്രകൃതിക്കും അനുസരിച്ച് എന്താണ്? വ്യത്യാസപ്പെട്ടിരിക്കുന്നു. താരതമ്യേന ഉയരം കുറഞ്ഞ പർവ്വത ചരിവുകളിലും സിവാലിക് മലയടിവാരങ്ങളിലും മിതോഷ്ണ കാലാവസ്ഥയായിരിക്കും. അപ്പം എന്താണ്? താരതമ്യേന ഉയരം കുറഞ്ഞ പർവ്വത ചരിവുകളിലും സിവാലിക് മലയടിവാരങ്ങളിലും എന്താണ്? മിതോഷ്ണ കാലാവസ്ഥയായിരിക്കും. എന്നാൽ ഉയരം കൂടിയ പർവ്വതഭാഗങ്ങളിൽ കുറഞ്ഞ താപനിലയും ശൈത്യ കാലാവസ്ഥയുമായിരിക്കും അനുഭവപ്പെടുന്നത്. ഇതെല്ലാം സ്റ്റേറ്റ്മെൻ്റായിട്ട് ചോദിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക. ഞാനിത് ഒന്നും കൂടി ആവർത്തിച്ച് പറയുകയാണ്. ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, ഇന്ത്യയുടെ വടക്കൻ അതിരായിട്ടുള്ള ഹിമാലയ പർവ്വതവും തുടർ പർവ്വതങ്ങളും ചേർന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലും മധ്യേഷ്യയ്ക്കുമിടയിൽ ഒരു കാലാവസ്ഥാ വിഭാജകം അഥവാ ക്ലൈമറ്റ് ഡിവൈഡ് തീർക്കുന്നുണ്ട്. ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ കാലാവസ്ഥ എന്ന് പറയുന്നത് അതത് പ്രദേശത്തിൻ്റെ ഉയരത്തിനും ഭൂപ്രകൃതിക്കും അനുസരിച്ചാണ് വ്യത്യാസപ്പെടുന്നത്. അപ്പോൾ ഹിമാലയ പർവ്വത പ്രദേശത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് അത് ആശ്രയിക്കുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? അത് ആ പ്രദേശത്തിൻ്റെ ഉയരത്തിനെയും ഭൂപ്രകൃതിയെയും ആശ്രയിച്ചാണ്. താരതമ്യേന ഉയരം കുറഞ്ഞ പർവ്വത ചെരിവുകളിലും സിവാലിക് മലയടിവാരങ്ങളിലും മിതോഷ്ണ കാലാവസ്ഥയായിരിക്കും. എന്താണ്? താരതമ്യേന ഉയരം കുറഞ്ഞ പർവ്വത ചെരിവുകളിലും സിവാലിക് മലയടിവാരങ്ങളിലും എന്താണ്?
അവിടെ മിതോഷ്ണ കാലാവസ്ഥയായിരിക്കും അനുഭവപ്പെടുന്നത്. എന്നാൽ ഉയരം കൂടിയ പർവ്വത ഭാഗങ്ങളിൽ കുറഞ്ഞ താപനിലയും ശൈത്യ കാലാവസ്ഥയുമായിരിക്കും അനുഭവപ്പെടുന്നത്. എന്താണ്? ഉയരം കുറഞ്ഞ പർവ്വതഭാഗങ്ങളിൽ എന്താണ്? അവിടെ കുറഞ്ഞ താപനിലയും ശൈത്യ കാലാവസ്ഥയുമായിരിക്കും അനുഭവപ്പെടുന്നത്. ഉയർന്ന പർവ്വതഭാഗങ്ങളിലും ലഡാക്ക് മേഖലയിലും ധ്രുവസമാനമായ തീവ്ര ശൈത്യ കാലാവസ്ഥ അനുഭവപ്പെടുന്നുണ്ട്. എന്താണ്? ഉയർന്ന പർവ്വതഭാഗങ്ങളിലും ലഡാക്ക് മേഖലയിലും ഒക്കെ എന്താണ്? ധ്രുവസമാനമായിട്ടുള്ള തീവ്ര ശൈത്യ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. അവിടുത്തെ കാലാവസ്ഥ തന്നെ കൃത്യമായി ഒന്ന് പഠിച്ചു വെക്കുകയാണെങ്കിൽ ഹിമാലയ ഭാഗത്തിൻ്റെ കാലാവസ്ഥയാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഹിമാലയത്തിൻ്റെ കാലാവസ്ഥ നോക്കുകയാണെങ്കിൽ അവിടുത്തെ ഭൂപ്രകൃതിയെയും അതത് പ്രദേശത്തിൻ്റെ ഉയരത്തിനെയും അനുസരിച്ച് അത് വ്യത്യാസപ്പെട്ടു പെട്ടുകൊണ്ടിരിക്കും. താരതമ്യേന ഉയരം കുറഞ്ഞ പർവ്വത ചെരിവുകളിലും അതുപോലെ സിവാലിക് മലയടിവാരങ്ങളിലൊക്കെ എന്താണ്? അവിടെയൊക്കെ മിതോഷ്ണ കാലാവസ്ഥയായിരിക്കും. എന്നാൽ ഉയരം കൂടിയ പർവ്വത ഭാഗങ്ങളിൽ എന്താണ്? കുറഞ്ഞ താപനിലയും അതുപോലെ തന്നെ ശൈത്യ സമാനമായിട്ടുള്ള ശൈത്യ കാലാവസ്ഥയുമായിരിക്കും അനുഭവപ്പെടുന്നത്. ഉയർന്ന പർവ്വത ഭാഗങ്ങളിലും ലഡാക്ക് മേഖലയിലൊക്കെ ഒരു ധ്രുവ സമാനമായിട്ടുള്ള തീവ്ര ശൈത്യ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. നമ്മൾ ഒന്നുകൂടി അത് നോക്കുകയാണ്. താരതമ്യേന ഉയരം കുറഞ്ഞ പർവ്വത ചെരിവുകളിലും സിവാലിക് മലയടിവാരങ്ങളിലും ഒക്കെ ഒരു മിതോഷ്ണ കാലാവസ്ഥയായിരിക്കും. എന്നാൽ കുറച്ചുകൂടി ഉയരം കൂടിയ പർവ്വത ഭാഗങ്ങളിൽ കുറഞ്ഞ താപനിലയായിരിക്കും, ശൈത്യ കാലാവസ്ഥയുമായിരിക്കും. ഉയർന്ന പർവ്വത ഭാഗങ്ങളിലും അതുപോലെ ലഡാക്ക് മേഖലയിലും ഒക്കെ എന്താണ്? അവിടെയൊക്കെ ഒരു ധ്രുവ സമാനമായിട്ടുള്ള തീവ്ര ശൈത്യ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഹിമാലയ ഭാഗത്തെ ഹിമാലയ പർവ്വത ഭാഗത്തുള്ള കാലാവസ്ഥയെ പറ്റി നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, സിവാലിക് മലനിരകളുടെ തെക്കൻ ചരിവുകളിലും വടക്കു കിഴക്കൻ ഇന്ത്യയിലും തെക്കു പടിഞ്ഞാറൻ മൺസൂൺ മഴ ലഭിക്കുന്നുണ്ട്. എന്താണ് അടുത്തൊരു പ്രധാനപ്പെട്ട പോയിന്റ്? സിവാലിക് മലനിരകളുടെ തെക്കൻ ചരിവുകളിലും സിവാലിക് മലനിരകളുടെ തെക്കൻ ചരിവുകളിലും വടക്കു കിഴക്കൻ ഇന്ത്യയിലും തെക്കു പടിഞ്ഞാറൻ മൺസൂൺ മഴ ലഭിക്കുന്നുണ്ട്. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യനിൽ ചോദിക്കാവുന്ന മറ്റൊരു നല്ല ചോദ്യമാണിതല്ലേ. എന്താണ്? സിവാലിക് മലനിരകളുടെ തെക്കൻ ചരിവുകളിലും വടക്കു കിഴക്കൻ ഇന്ത്യയിലും തെക്കു പടിഞ്ഞാറൻ മൺസൂൺ ലഭിക്കുന്നുണ്ട്. ഒന്നുകൂടെ പറയാം, സിവാലിക് മലനിരകളുടെ തെക്കൻ ചരിവുകളിലും വടക്കു കിഴക്കൻ ഇന്ത്യയിലും തെക്കു പടിഞ്ഞാറൻ മൺസൂൺ മഴ ലഭിക്കുന്നുണ്ട്. പർവ്വതങ്ങളുടെ ഉയരമേറിയ ഭാഗങ്ങളിൽ മഞ്ഞുവീഴ്ച സാധാരണമാണ്. എന്താണ്? പർവ്വതങ്ങളുടെ ഉയരമേറിയ ഭാഗങ്ങളിൽ മഞ്ഞുവീഴ്ച സാധാരണമാണ്.
ബംഗാൾ ഉൾക്കടലിൽ നിന്ന് വീശുന്ന മൺസൂൺ കാറ്റുകൾ ആസാം ഹിമാലയത്തിലും പൂർവാചൽ കുന്നുകൾക്കുമിടയിലെത്തുമ്പോൾ ഏറെക്കുറെ മുഴുവൻ നീരാവിയും ഈ പ്രദേശത്ത് പെയ്തൊഴിയുന്നു. അതുകൊണ്ട് വടക്കു കിഴക്കൻ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് മേഘാലയ പീഠഭൂമിയിൽ ഉയർന്ന തോതിലാണ് മഴ ലഭിക്കുന്നത്. ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്: മേഘാലയ പീഠഭൂമിയിൽ ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നു. ശരിയാണോ? ശരിയാണ്. അടുത്തതായിട്ട് ആ മേഘാലയ പീഠഭൂമിയിൽ ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നതിൻ്റെ കാരണം എന്താണ് എന്ന് പരിശോധിക്കുകയാണെങ്കിൽ അത് ബംഗാൾ ഉൾക്കടലിൽ നിന്ന് വീശുന്ന മൺസൂൺ കാറ്റുകൾ ആസാം ഹിമാലയത്തിലും പൂർവാചൽ കുന്നുകൾക്കും ഇടയിലൊക്കെ എത്തുമ്പോഴേക്കും ഏറെക്കുറെ നീരാവിയും എന്ത് ചെയ്യുന്നുണ്ട്? ഏറെക്കുറെ മുഴുവൻ നീരാവിയും എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു പ്രദേശത്ത് പെയ്തൊഴിയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് മേഘാലയ പീഠഭൂമിയിൽ ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നത്. നമ്മളപ്പോൾ ഹിമാലയൻ പ്രദേശത്തിൻ്റെ ഒരു കാലാവസ്ഥയാണ് പരിശോധിച്ചത്. വളരെ വ്യക്തമായിട്ട് ഹിമാലയൻ കാലാവസ്ഥ നമുക്കിവിടെ നിന്ന് കിട്ടും. ആദ്യം മനസ്സിലാക്കേണ്ടത് ഉയരത്തിൻ്റെയും ഭൂപ്രകൃതിയുടെയൊക്കെ അനുസരിച്ച് ഹിമാലയൻ പ്രദേശങ്ങളിൽ പലതരത്തിലുള്ള കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. അത് എടുത്തു പറയുകയാണെങ്കിൽ താരതമ്യേന ഉയരം കുറഞ്ഞ പർവ്വത ചെരുവുകളിലും അതുപോലെ സിവാലിക് മലയടിവാരങ്ങളിലൊക്കെ മിതോഷ്ണ കാലാവസ്ഥയായിരിക്കും. എന്നാൽ ഉയരം കൂടിയ പർവ്വത ഭാഗങ്ങളിൽ കുറഞ്ഞ താപനിലയും ശൈത്യ കാലാവസ്ഥയുമായിരിക്കും അനുഭവപ്പെടുന്നത്. ഉയർന്ന പർവ്വത ഭാഗങ്ങളിലും ലഡാക്ക് മേഖലയിലുമൊക്കെ ധ്രുവ സമാനമായിട്ടുള്ള തീവ്ര ശൈത്യ കാലാവസ്ഥയാണ് അനുഭവപ്പെടുന്നത്. സിവാലിക് മലനിരകളുടെ തെക്കൻ ചരിവുകളിലും വടക്ക് കിഴക്കൻ ഇന്ത്യയിലും എന്താണ്? തെക്കു പടിഞ്ഞാറൻ മൺസൂൺ മഴ ലഭിക്കുന്നുണ്ട്. പർവ്വതങ്ങളുടെ ഉയരമേറിയ ഭാഗങ്ങളിൽ മഞ്ഞുവീഴ്ച എന്ന് പറയുന്നത് അതൊരു സാധാരണ കാര്യമാണ് അവിടെ. ഇനി ബംഗാൾ ഉൾക്കടലിൽ നിന്ന് വീശുന്ന മൺസൂൺ കാറ്റുകളുണ്ടല്ലോ, അത് ആസാം ഹിമാലയത്തിനും പൂർവാചൽ കുന്നുകൾക്കും ഇടയിൽ എത്തുമ്പോഴേക്കും അവിടെ ഏറെക്കുറെ എന്താണ്? മുഴുവൻ നീരാവിയും പെയ്തൊഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് മേഘാലയ പീഠഭൂമിയിൽ ഉയർന്ന തോതിലാണ് എന്ത്? മഴ ലഭിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഹിമാലയൻ കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ട് എസ് സി ആർ ടി പാഠഭാഗത്ത് പഠിക്കാനുള്ളത്.